Glorious Moments.
ഷിബിച്ച ഷിബിച്ച നേരത്തെ ഒരു ആൻസർ പറഞ്ഞായിരുന്നല്ലോ, ഇവന്റെ പ്രവൃത്തി നിലനിന്നില്ലെങ്കിൽ അവന് ഛേദം വരുമെന്ന്. അപ്പം ആ, അവിടെ ചെന്ന് പറയാൻ പറ്റാത്ത പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ അത്ര ക്വാളിറ്റി ഇല്ലാത്ത ആക്ടിവിറ്റീസ് ചെയ്തിട്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് അവന്റെ ജീവിതത്തിൽ ഒരു ഒരു നന്മയും ചെയ്തില്ല, ഒരു മനുഷ്യന് ഒരു പച്ചവെള്ളം കൊടുത്തില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്തില്ല, അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ അവന്റെ നിത്യതയുടെ അവസ്ഥ എന്താ?
അതല്ലേ പറഞ്ഞേ, നിങ്ങളുടെ ഓരോരുത്തർക്കും ഓരോ കമ്പ്യൂട്ടർ തരികയാണ്. ആ കമ്പ്യൂട്ടർ നിങ്ങൾ ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാണ്. ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഈ കമ്പ്യൂട്ടറിലെ മെമ്മറിയും ആ കമ്പ്യൂട്ടറിലെ ഫയലും എല്ലാം കമ്പ്യൂട്ടറിലെ ഫയലും എല്ലാം വെച്ചിട്ട് പുത്തൻ കമ്പ്യൂട്ടർ നിങ്ങൾക്ക് തരികയാണ്, പുതുതാക്കി തരാൻ പോകും. പക്ഷെ അതിനകത്ത് വൈറസ് ഒക്കെ റിമൂവ് ചെയ്യും, മോശം ഫയൽസ് എല്ലാം ഡിലീറ്റും ചെയ്യും. അപ്പൊ എല്ലാവരും കമ്പ്യൂട്ടർ സമർപ്പിച്ചു. ഞാൻ എന്റെ കമ്പ്യൂട്ടർ കൊടുത്തു, ജസ്ലിൻ ജസ്ലിന്റെ കമ്പ്യൂട്ടർ കൊടുത്തു, അലക്സച്ചാൻ അലക്സച്ചാന്റെ കമ്പ്യൂട്ടർ കൊടുത്തു, പോൾ പോളിന്റെ കമ്പ്യൂട്ടർ കൊടുത്തു, റോയിച്ചൻ റോയിച്ചന്റെ കമ്പ്യൂട്ടർ കൊടുത്തു, നമ്മളെല്ലാം കമ്പ്യൂട്ടർ കൊടുത്തു. അപ്പൊ അവിടുത്തെ ടെക്നീഷ്യന്മാരിരുന്ന് നോക്കുകയാണ്, ഓ ഓരോ കമ്പ്യൂട്ടർ തുറക്കുമ്പോഴേക്കും കാണുന്ന ഫയൽസ് ഒക്കെ ഡിലീറ്റ് ചെയ്യുകയാണ്, എല്ലാം ഡിലീറ്റ് ചെയ്യുകയാണ്, ക്ലീൻ ചെയ്യുകയാണ്, ക്ലീൻ ചെയ്യുകയാണ്. അങ്ങനെ ഡിലീറ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അവസാനം ക്വാളിഫൈഡ് ആകുന്ന ഫയൽസ് എല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് പുത്തൻ കമ്പ്യൂട്ടർ തരികയാണ്. ഒരു ടി വി നിറച്ചുണ്ടായിരുന്നു നിങ്ങൾ ആ കമ്പ്യൂട്ടർ അങ്ങോട്ട് കൊടുത്തപ്പോൾ. ഇപ്പൊ തിരിച്ചു കിട്ടിയപ്പോൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിങ്ങൾ ആശയോടെ ആ പുത്തൻ കമ്പ്യൂട്ടർ ഓൺ ചെയ്യുമ്പം അറുപത്തഞ്ച് കെ ബിയുടെ ഒരു ഫയൽ മാത്രമേ ഉള്ളൂ. മനസ്സിലായി ജസ്ലിന്?
മനസ്സിലായി. ഓക്കെ. പക്ഷെ കമ്പ്യൂട്ടർ എല്ലാവർക്കും കിട്ടും. പക്ഷെ അത് തുറന്നു നോക്കുമ്പോ നമുക്ക് ഓർമ്മയുള്ള സംഭവങ്ങളോ അല്ലെങ്കിൽ മെമ്മറബിൾ മൊമെന്റ്സ് ഒന്നും ഇല്ല അതിനകത്ത്.
ആ ഒന്നുമില്ല, ഈ അറുപത്തഞ്ച് കെ ബിയുടെ ഒരു ഫയലുണ്ട്.
പ്രത്യേകിച്ച് അവന് വലിയ ഉപകാരമില്ല ഇത് കിട്ടിയിട്ടും.
ആ അത് ജസ്ലിൻ ജോലിക്ക് പോകുമ്പം ഒരു അമ്മൂമ്മ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഒരു കാറ് വരുമ്പോഴൊക്കെ ജസ്ലിൻ കാറ് വണ്ടി വണ്ടി എന്ന് പറഞ്ഞു. അന്നേരം അമ്മൂമ്മ അവിടെ നല്ല ഇടിച്ച് ചത്തേനെ. അതാണ് ഈ അറുപത്തഞ്ച് കെ ബിയുടെ ഒരു ഫയല്. ഈ ഒരു നന്മയല്ലാതെ ജസ്ലിൻ വേറൊരു അതാകുമ്പോ വലിയ നഷ്ടമൊന്നുമില്ലാതെ കയ്യിൽ നിന്ന്. അതാണ് കിടക്കുന്ന.
അതെ.
ബാക്കി ഫയലെല്ലാം ഡിലീറ്റ് ആയി പോയി.
ആ ശിവചാൻ പറഞ്ഞ ഞാൻ ദൂതായിട്ട് ഏറ്റെടുക്കും. ഞാനിപ്പോ കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് അതിന്റെ മുന്നിലേ ഇരിക്കും. അപ്പൊ അത് വലിയൊരു ഭയങ്കര ഒരു റെവലേഷനാ കേട്ടോ. കാരണം എല്ലാവരും ചിന്തിക്കണം, അവരുടെ കമ്പ്യൂട്ടറിനകത്ത് ഉള്ള ഡാറ്റ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മിച്ചം എന്നാ ഇത് നിത്യതയിൽ പോയിട്ട് എന്നാ കാണിക്കാനാ?
അതാണ് അതാണ് ഉയർക്കാതിരിക്കുന്നത്. അതുകൊണ്ടാണ് ചിലർ നിത്യ ലജ്ജയ്ക്ക് വേണ്ടി എഴുതിയേക്കുമെന്ന് ഈ പറഞ്ഞത്.
അല്ല, നമ്മളെ ഈ ചില സമയത്ത് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്, നമ്മളിപ്പോ വല്ല ലോങ് ജേണിക്ക് പോകാൻ നേരത്ത് പ്രത്യേകിച്ച് നമുക്ക് ഇന്റർനെറ്റ് ഒന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ എന്തെങ്കിലും സിനിമയോ വല്ലതും ഡൗൺലോഡ് ചെയ്ത സാധനം ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് കാണാം, അത് ബോറടിക്കത്തില്ല, അങ്ങനെ അങ്ങ് പോവും. പക്ഷെ ഒന്നുമില്ല, ഏഹ് ഒന്നും ഡൗൺലോഡ് ചെയ്തിട്ടില്ല, അങ്ങനെ വെച്ചേക്കുന്ന സാധാരണ ഒരു കാലി ലാപ്ടോപ്പും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ ലാപ്ടോപ്പും തുറന്നു വെച്ചിരിക്കാന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
ആ അതാണ്, അത് തന്നെ കറക്റ്റ് ഉദാഹരണമാണ്. ഇപ്പൊ എല്ലാവരും ഇരുന്ന് കഴിയുമ്പോഴേക്കും ഓരോരുത്തരും മറ്റവന്റെ കമ്പ്യൂട്ടർ എന്നാക്കെ ഉണ്ടെന്ന് നോക്കും. അപ്പൊ നമുക്ക് ഞങ്ങൾ തായ്ലൻഡിൽ പോയ പടം കണ്ടോ, സിംഗപ്പൂരിൽ പോയ പടം കണ്ടോ എന്ന് പറഞ്ഞിങ്ങനെ കാണിക്കുകയാണ്. അപ്പൊ എങ്ങും പോകാത്ത ഓണാട്ടുകരക്കാരൻ ഒരുത്തൻ ഒരു ഉണക്ക കമ്പ്യൂട്ടറായിട്ട് പോയിരുന്ന ആ അവിടെ നാണിച്ചു പോകും, അവനൊന്നും കാണിക്കാനില്ല.
ആ <laughs> ഇങ്ങനൊരു
അപ്പൊ അപ്പൊ എറ്റ- അപ്പൊ എറ്റേണിറ്റി ചെന്ന് കഴിയുമ്പോ നിങ്ങൾ എല്ലാരും ഇങ്ങനെ ഓരോന്ന് വന്നു കഴിയുമ്പോ നിങ്ങളുടെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ലജ്ജിക്കും.
ഇങ്ങനൊരു ഉപദേശം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ. ഇത് പക്ഷെ ഭയങ്കര മറ്റേ നരകം ഉണ്ടെന്ന് പറഞ്ഞാ പിന്നെ ഒരു സമാധാനമായിരുന്നു. ഇതിപ്പോ പോരല്ലോ, ഇത് ഭയങ്കര ശോകമാണല്ലോ.
ഉം.
അത് അത് സത്യമാണ്. നരകം ഇതിനേക്കാൾ ഭേദമാണ്.
ഇതിലും ഭേദം നരകത്തിൽ പോകുന്നതായിരുന്നു.
അതുകൊണ്ടാണ് ഈ സത്യോപദേശം പറഞ്ഞാൽ ആളുകൾക്ക് വിഷമം വരുന്നതിന് പകരം ഉണ്ടാക്കിയതാണ് നരക സിദ്ധാന്തം.
ആ, അതാ നല്ലത്.
അപ്പൊ ആരാ കൈവൊക്കെ? എൽദോ എൽദോ പറഞ്ഞോളൂ.
ആ ഹലോ ശിവ പാസ്റ്റർ. ഈ നമ്മൾ ഈ ഒരു ദേവാലയത്തിൽ പോകുമ്പം ആ, നമ്മൾ സാധാരണ കാണുന്ന ഒരു കാഴ്ചയാണ് ഫ്രണ്ടിലൊക്കെ ഭിക്ഷാടനമായിട്ട് നിൽക്കുന്നവർ. അന്നേരം നമ്മളിപ്പം ദേവാലയത്തിൽ പൈസ ഇടുന്നതാണോ അതോ അവർക്ക് ഇടുന്നതാണോ അതോ ആ, ഉചിതമായിട്ടുള്ളത്?
ആ,
അങ്ങനെ ഒരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. നമ്മൾ പള്ളിയിൽ ഇടുന്നതിനെക്കാട്ടി നല്ലതല്ലേ ആ പാവപ്പെട്ടവർക്ക് കൊടുക്കുക എന്നുള്ളൊരു ചോദ്യം വരാറുണ്ട്.
ആ, പള്ളിയിലിടാവുള്ളൂ, ഒരിക്കലും അവർക്ക് കൊടുക്കരുത്.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ കൊച്ചിന് ഫുഡ് കൊടുക്കാൻ നോക്കുക, കൊച്ചിന്റെ തലയിൽ രണ്ട് പേനിരിക്കും. നിങ്ങൾ പേന് കൊടുക്കുവോ കൊച്ചിന് കൊടുക്കുവോ?
ആ മനസ്സിലായില്ല.
നിങ്ങളുടെ കൊച്ചിന് നിങ്ങൾ ചോറ് ഫുഡോ കൊടുക്കാൻ ചെല്ലുമ്പോൾ നിങ്ങളുടെ കൊച്ചിന്റെ തലയിൽ രണ്ട് പേനിരിക്കുന്ന കണ്ടാ നിങ്ങൾ ആദ്യം പേനിന് ഫുഡ് കൊടുക്കുവോ കൊച്ചിന് കൊടുക്കുവോ?
കൊച്ചിന് ആ, കൊച്ചിന് ഫുഡ് കൊടുക്കണ്ടേ?
പേന് പേനെന്ന് പറഞ്ഞാൽ അറിയില്ലേ?
അങ്ങനെ എനിക്ക് ആ ഭാഷാ പ്രയോഗം മനസ്സിലായില്ല.
ആ പേൻ എന്ന് പറഞ്ഞാൽ അയ്യോ, ഇദ്ദേഹത്തിന്റെ നാട് എവിടെയാ? ശ്ശോ.
എന്റെ വീട് കൊല്ലം.
ആ നിങ്ങളുടെ കൂറ എന്നാണ് പറയുന്നത്. എന്നാ ഈ തലയിലിരിക്കുന്ന സാധനത്തിന് പറയുന്നത്?
ആ തലയിലിരിക്കുന്ന സാധനം പേനാണ്. പേനെങ്ങനെയാണ് ആഹാരം കൊടുക്കുന്നത്?
അതാ ചോദിച്ചേ, പേനിങ്ങനെ ഇരിക്കുന്നേ.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. കൊച്ചിന് കൊടുക്കും.
കൊച്ചിന് കൊടുത്താ മതി, പേൻ ചോര കുടിച്ചോളും.
ആ ഓക്കെ ഓക്കെ.
അതിനല്ലേ പേൻ അവിടെ ഇരിക്കുന്നേ.
ആ അതെ അതെ.
ആ അപ്പൊ നിങ്ങൾ പള്ളിയിൽ ചെല്ലുമ്പം ഒരാളുടെ തലയിൽ പേനിരിക്കുന്നല്ലാണ് അവരൊക്കെ അതിന്റെ ചുറ്റും നിൽക്കുന്നത്. പള്ളി കൊടുത്താൽ മതി, അതുകൊണ്ട് അവരെല്ലാം ജീവിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
ആ അവരതുകൊണ്ട് ജീവിച്ചോളും. ഈ പള്ളി ഉള്ളതുകൊണ്ടാണല്ലോ അവരവിടെ വന്നിരിക്കുന്നേ.
ആ അതെ അതെ അതെ.
ഈ പള്ളി ഇല്ലെങ്കിൽ അവരവിടെ വന്നിരിക്കുവോ?
ഒരിക്കലും ഇല്ല.
അപ്പൊ വരുന്നവരെല്ലാം പള്ളി പൈസ ഇടാതെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പള്ളി ഇല്ലാതായി പോകത്തില്ലേ?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പിന്നെ നാളെ അവരെവിടെ ഇരിക്കും?
അതെ, ആള് കൂടടുത്ത് ആള് കൂടുന്നിടത്തല്ലേ അവരിയ്ക്കൂ.
അതാ, അപ്പൊ പാവങ്ങൾ നഷ്ടപ്പെട്ടു പോകത്തില്ല. അതുകൊണ്ട് ആ പള്ളിയിൽ ഇട്ടാ മതി കേട്ടോ.
ആ okay okay okay. Thank you.
ഉം Okay okay.
സാറേ, ഒരു ഒരു ക്ലാരിഫിക്കേഷനൂടെ. നമ്മള് ആ, ഈ യേശു എല്ലാരെയും രക്ഷിച്ചു എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ. രക്ഷ എല്ലാവർക്കും, ഈ പ്രപഞ്ച സൃഷ്ടിക്ക് മുഴുവൻ രക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ രക്ഷ നമ്മള് ഏഹ് ഈ ഭൂമിയിൽ അനുഭവിച്ച് ജീവിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ചിന്തിച്ച ഈ നമ്മുടെ ജീവിതം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികള്, ആ, അത് നല്ലതാകട്ടെ ചള്ളാകട്ടെ, അത് നമ്മൾ ഈ ഭൂമി കാണുന്ന പോലെ ഈ അദൃശ്യ ലോകത്ത് ഒരു ഡിഫറെന്റ് സ്റ്റേജസ് ഉണ്ടോ?
ഉം.
ഇപ്പൊ നമ്മൾ വിലയില്ലാത്ത ചെയ്തികൾ ചെയ്താണ് ജീവിക്കുന്നെങ്കിൽ
സഹോദരൻ, നിങ്ങൾ ഒരുപാട് ചോദ്യം ഒരുമിച്ച് ചോദിച്ചാൽ അതെല്ലാം കൂടെ ഓർത്തിരിക്കാനുള്ള ബുദ്ധി എനിക്കില്ല. നിങ്ങള്
ഇത്രേ ഉള്ളൂ.
അത അതായത് ഏഹ്, ആ
പറ രക്ഷ രക്ഷ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. രക്ഷ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ഈ ഭൂമിയിലുള്ള ഇന്ന് ഇപ്പൊ എഴുന്നൂറ് കോടിയോ എത്രയുണ്ട് ജസിലിനെ ഇന്നത്തെ നിരക്ക് എത്രയാണ് ജനസംഖ്യ?
ഉവ്വ.
ആ എത്രയിലും ആട്ട് എത്രയുണ്ട് ഈ ഭൂമിയിലുള്ള മുഴുവൻ പേർക്കും രക്ഷയുണ്ട്. യേശു ക്രിസ്തു നൽകിയ രക്ഷ എല്ലാ മനുഷ്യർക്കുമാണ്. ഇനി എന്താ ഇനി എന്താണ് യേശു നൽകിയ രക്ഷ?
അതെ.
യേശു നൽകിയ രക്ഷ ന്യായപ്രമാണത്തിൽ നിന്നുള്ള രക്ഷയാണ്. യഹൂദ ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിന്ന് എല്ലാ മനുഷ്യരെയും മോചിപ്പിച്ചു. You are no longer under that. അതാണ് രക്ഷ. അതെല്ലാവരും എല്ലാവർക്കും ഉണ്ട്.
അല്ല, നമ്മളെ ദൈവരാജ്യത്തില് അല്ലെങ്കിൽ ദൈവരാജ്യം ഇവിടെ സ്ഥാപിച്ചു എന്നാണല്ലോ പറയുന്നത്.
ദൈവരാജ്യമാണ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ആ രാജ്യത്തിലാണ് നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ദൈവരാജ്യത്തിലാണ്.
ആ അല്ല, ആ ദൈവരാജ്യത്തിൽ തന്നെ ഡിഫറെന്റ് സ്റ്റേജസ് ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ പ്രവർത്തികൾ അനുസരിച്ച് നം- നമ്മുടെ മരണശേഷം വെദർ ഇപ്പൊ നമ്മുടെ നമ്മുടെ നന്മകളുടെ ഇതനുസരിച്ച് നമുക്ക് ആ അദൃശ്യ ലോകത്ത് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്.
ഉണ്ട്. മൻ-
അതോ എല്ലാവരും ഒരേപോലെ രക്ഷിച്ചെന്ന് പറഞ്ഞ് ഒരേ രീതിയിലാണോ? നമ്മൾ ഈ ഭൂമിയെ കാണുന്ന പോലെ അവിടെ ആ, നമ്മുടെ പ്രവർത്തികൾ അനുസരിച്ചുള്ള ഒരു ഒരു ഡിഫറെന്റ് സ്റ്റേജസ് ഉണ്ടോ?
അത് അദൃശ്യ ലോകത്തിലെ ആ ഡിഫറൻസ് സ്റ്റേജസ് ഉണ്ട്.
അപ്പൊ നമ്മുടെ ഈ ഭൂമിയിലെ ദൈവം തന്നിരിക്കുന്ന ജീവിതം ആ, വളരെ വാല്യുബിൾ ആണ്. അദൃശ്യ ലോകത്ത് നമ്മുടെ സ്ഥാനം നിർണ്ണയിക്കപ്പെടുവാൻ അത് വളരെ ആവശ്യമായിട്ടുള്ള ഒരു സാധനമാണ്.
അതെ, ഈ ലോകത്തിലെ വലിയ സുന്ദരി ചിലപ്പോ അവിടെ വിരൂപിയായിട്ടായിരിക്കും. ഈ ലോകത്തിൽ ഭയങ്കര ആരോഗ്യമുള്ള ഒരാൾ അവിടെ ബലഹീനനായിട്ടായിരിക്കും.
ഉവ്വ.
ഈ ലോകത്തിൽ വളരെ ജ്ഞാനമുള്ള ഒരാൾ അവിടെ പൊട്ടനായിട്ടും ഈ ലോകത്തിൽ വളരെ സമ്പത്തുള്ള ആൾ ഒരാളുടെ ദരിദ്രനായിട്ടും വരും. അപ്പൊ നിങ്ങളുടെ ഈ ലൈഫ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നെക്സ്റ്റ് ലൈഫിനെ ഡിസൈൻ ചെയ്യാൻ തന്നിരിക്കുന്ന സമയമാണ്. നിങ്ങൾ എങ്ങനെ ഡിസൈൻ ചെയ്യുന്നു, നിങ്ങൾ മാത്രമാണ് അതിന് ഉത്തരവാദി. നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന പോലെ അവിടെ പ്രത്യക്ഷപ്പെടും. നിങ്ങൾക്കിപ്പോ അവിടെ എങ്ങനെ വേണോ നിങ്ങൾക്ക് ഇവിടെ തീരുമാനിക്കാം, നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം.
അപ്പം ബേസിക്കലി നരകം നരകം എന്ന് പറയുന്ന ഒരു സാധനം ആവശ്യമില്ല.
അതിനെയാണ് വർക്കൗട്ട് വർക്കൗട്ട് your salvation പൗലോസ് പറയുന്നത് അതാണ്. ഫിലിപ്പിയ ലേഖനത്തിലാണ് അത് ഉള്ളത്. ആ വാക്യം വായിച്ചിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ടായിരിക്കും സാറൊന്ന് പറ.
ആ വർക്കൗട്ട് your സാൽവേഷൻ, ഫിലിപ്പിയർ രണ്ട് പന്ത്രണ്ട്, work out your salvation with fear and trembling. ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ. ഞാനിപ്പോ വാക്യം സ്ക്രീനിൽ ലൈവ് കാണുന്നവർക്ക് വേണ്ടി അവിടെ ഡിസ്പ്ലേ ചെയ്യാം, നോക്കിക്കോളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലായ്പ്പോഴും അനുസരിച്ചതുപോലെ ഞാൻ അരികത്തിരിക്കുമ്പോൾ മാത്രമല്ല, ഇന്ന് ദൂരത്തിരിക്കുമ്പോൾ ഏറ്റവും അധികമായി ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ. രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ എന്ന് മലയാളം തർജിമ പെശകാണ്. അവിടെ work out your own salvation.
Your own salvation. നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നു. ഞാൻ രക്ഷയെ വർക്കൗട്ട് ചെയ്യാന്നോ? നിങ്ങളെ ഈ സ്കൂളിലെ ഈ സാറ് വന്നിട്ട് എല്ലാവർക്കും ഓരോ വെള്ള പേപ്പർ കൊടുത്തു, ഓരോ സെറ്റ് പേനായും കൊടുത്തു. ഇഷ്ടമുള്ളതൊക്കെ കുറിക്കുകയും വരയ്ക്കുകയും ചെയ്താൽ മതി. ഓരോരുത്തരും അവനവന്റെ ഇഷ്ടം പോലെ ആ പേപ്പറെ കുറിച്ചും വരച്ചും ചിലര് മഷി കോരി ഒഴിച്ചും. അവസാനം ആ സെഷൻ തീർന്ന സാറ് വന്ന് എല്ലാവരുടെയും പേപ്പർ മേടിച്ചോണ്ട് പോയി. അത്രയേ ഉള്ളൂ ഈ ലൈഫ് എന്ന് പറയുന്നത്.
ഉവ്വ.
നിങ്ങൾക്കൊരു വെള്ള പേപ്പർ കിട്ടിയിരിക്കുന്നു, നിങ്ങളതിൽ എന്ത് വരയ്ക്കുന്നു എന്നുള്ളതാണ്, വേറെ അർത്ഥമൊന്നുമില്ല.
അപ്പൊ അപ്പൊ ഈ, ഏ, ഒരു മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ഫൈനൽ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് ആ, ദൈവം നമ്മളെ രക്ഷിച്ച് നമുക്കൊരു ഫ്രീ ലൈഫ് തന്നിട്ട് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ എന്തായി തീരുന്നു എന്നുള്ള ഒരു ഒരു കൺക്ലൂഷനിലേക്കല്ലേ അത് വരുന്നത്?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നിങ്ങളാണ് ജഡ്ജ് ചെയ്യുന്നത്, അല്ലാതെ ദൈവമല്ല.
ആ, ഓക്കെ ഓക്കെ. അല്ലാതെ നമ്മളീ കേൾക്കുന്ന പോലെ ആ, അവസാന കാഹളം മുഴങ്ങുമ്പം എല്ലാരും കൂടെ പൊങ്ങി ചെന്ന് ഒരാള് ഇടത്തും ഒരാൾ വലത്തും അങ്ങനത്തെ ഒരു സിസ്റ്റം അല്ല അത്.
അത് ഇസ്ലാമിക വിശ്വാസമല്ലേ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.